കണ്ടാൽ ഒരു രണ്ട് നില വീടെന്ന് തോന്നും, പക്ഷെ ഇതൊരു ഒറ്റ നില വീടാ.
ഉം. വീട്ടുകാർ ഈ ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമോട് കൂടി മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ സുന്ദര ഭവനം തീർത്തിരിക്കുന്നത്.
ലിവിങ് സ്പേസ് കഴിഞ്ഞ് നമ്മൾ വീടിന്റെ മെയിൻ കോമൺ ഏരിയയിലോട്ടൊക്കെ വരണമെങ്കിൽ കുറച്ച് സമയമുണ്ട്. അതൊരു ഒന്നൊന്നര ലോകമാണ്, കാരണം വലിയൊരു സ്പേസാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പാഷ്യോ സ്പേസ്. ഈ വെയിലിന്റെ പാച്ച് വീഴുന്നതൊക്കെ ഭംഗിയല്ലേ. ഇതിന്റെ പിന്നെയാണ് നമ്മുടെ സെക്കൻഡ് പാഷ്യോ സ്പേസ് വരുന്നത്.
ഫാമിലി ലിവിങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിസൈൻ എടുത്തിട്ടുള്ള സ്പേസ് തന്നെയാണിത്.
ആ ഹാ ഹാ
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നത് തന്നെ വാക്കിൻ വാർഡ്രോബ് എന്നുള്ള ഡിസൈനിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ വീട്ടിൽ വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്ന മറ്റൊരു സ്പേസ് ആണ് ശരിക്കും പറഞ്ഞാൽ കിച്ചൺ. നമ്മൾ കയറി വന്ന് ലിവിങ് സ്പേസ് കഴിഞ്ഞ് നേരെ വരുന്നത് കിച്ചൺ സ്പേസിലോട്ടാണ്.
Come on everybody. Sachin, നമ്മളെവിടെ പിഞ്ചു?
Pinchu, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വടക്കഞ്ചേരി, Palakkad ജില്ലയിലോട്ട് കടന്നിരിക്കുകയാണ്.
വടക്കഞ്ചേരി, Palakkad, Palakkad പക്കത്തിൽ അല്ലേ?
അതെ.
ഇവിടെ നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല അറ്റ്മോസ്ഫിയർ ആണ് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്.
ആ, ഞാൻ വിചാരിച്ചിട്ടോ Palakkad ഭയങ്കര ചൂടായിരിക്കും, വെയിലായിരിക്കും. പക്ഷെ ഇവിടെ കാറ്റുള്ളതുകൊണ്ട് നമുക്ക് ആ വെയിൽ അത്ര ഫീൽ ചെയ്യുന്നില്ല.
ആ അതെ, ഞാൻ ഇത്രയും വേർത്തൊലിക്കണ്ട ഈ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. എന്തായാലും അതുണ്ടായില്ല. നമ്മളെ നമ്മുടെ പുറകിൽ ഒരു അടിപൊളി വീട് ഉണ്ട്. ഒരു കൊളോണിയൽ മാതൃകയിൽ പണിതീർത്തിട്ടുള്ള ഒരു ഗംഭീര വീടാണത്. നല്ലൊരു മികച്ച ലാൻഡ്സ്കേപ്പ് ഒക്കെ ആയിട്ട് അല്ലേ?
അതെ.
കണ്ടാൽ ഒരു രണ്ട് നില വീടെന്ന് തോന്നും, പക്ഷെ ഇതൊരു ഒറ്റ നില വീടാണ്.
ഉം.
പക്ഷേ
പക്ഷേ ഒറ്റ നില വീട്ടിൽ നിൽക്കുന്നതിന്റെ ഒരു സൗകര്യം ഇല്ലേ, എല്ലാവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, കണക്ഷൻ, ആ ഒരു ഉദ്ദേശം ഉള്ളത് കൊണ്ടാണ് വീട്ടുകാർ ഈ ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമോട് കൂടി മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ സുന്ദര ഭവനം തീർത്തിരിക്കുന്നത്.
ആ ഷഫീർ അലി നുജുമത്ത് ദമ്പതികളുടെ വീടാണ്. നാല് ബെഡ്റൂം വീടാണ് കേട്ടോ. ശരിക്കും ഒരു വലിയ ലാൻഡ്സ്കേപ്പ്, അതിനപ്പുറത്തായിട്ടാണ് ഈ വീട് വരുന്നത് അല്ലേ?
വലിയൊരു പ്ലോട്ട്.
വലിയൊരു പ്ലോട്ടാണ്.
അതെ അതെ അതെ.
നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോലെ ബാ, come on everybody. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ വീട്ടുകാർ കേട്ടോ. ഷഫീർ അലി നുജുമത്ത് ദമ്പതികളുടെ വീടാണ്. അവരും അവരുടെ രണ്ട് മക്കളും. നമസ്കാരം, നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഉം. നമസ്കാരം.
നമ്മൾ പാലക്കാടേക്ക് വല്ലപ്പോഴാണ് വരാറുള്ളത്.
ആ,
അപ്പോൾ ഇതുപോലത്തെ അടിപൊളി ഒരു ഫാമിലിയിൽ കിട്ടി നമുക്ക് സന്തോഷം. നിങ്ങൾ ഒരു മാസമായിട്ടില്ലേ ഈ വീട് പണി പണി കഴിഞ്ഞിട്ടല്ലേ?
അതെ അതെ, ഒരു മാസമായിട്ടുള്ളൂ.
എന്താണ് ഈ വീടിന്റെ പേരിട്ടിരിക്കുന്നത്?
ഇത് കെൻസുമില്ല.
കെൻസ്വില്ല.
ഇവർ രണ്ടുപേരും പിന്നെ രണ്ട് മക്കളും. എന്തൊക്കെയാണ് പേര്?
അഫ്ന.
അഫ്ന പഠിക്കുകയാണോ?
അതെ, ഇപ്പോൾ twelfth, plus two.
ആ, Twelfth plus two.
Anshif.
Anshif പഠിക്കുകയാണോ?
ഡിഗ്രി കഴിഞ്ഞു, ഡാറ്റാ സയൻസ്.
ആഹാ, അടിപൊളി. രണ്ടുപേരാണ്.
അതെ, രണ്ട് മക്കളാണ്.
എന്താ ചെയ്യുന്നേ?
ഞങ്ങൾ ബിസിനസ്സാണ്.
ആ, ഇവിടെ തന്നെയാണ്, തനി പാലക്കാട്ടുകാരനാണ്.
ബേക്കറി. ആ, അതെ, പാലക്കാട്ടുകാർ. അതെ. ഉം.
ഓക്കെ, അപ്പം ഇതൊരു കൊളോണിയൽ മാതൃകയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണ്. ഒരു രണ്ട് നില വീടാണെന്ന് പുറമേ നോക്കുമ്പോൾ തോന്നും, പക്ഷെ രണ്ട് നിലയല്ല.
ഉം. അല്ല.
നിങ്ങൾക്ക് അങ്ങനെയായിരുന്നു ആഗ്രഹം തോന്നുന്നു, രണ്ട്
അതെ
ഉം.
നില വീട് പോലെ
അതെ.
ഉം.
തോന്നണം, പക്ഷെ രണ്ട് നില പാടില്ല. അതെന്താ അങ്ങനെ?
അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് പെട്ടെന്ന് കാണാനും, അല്ലെങ്കിൽ കുട്ടികളൊക്കെ അപ്സ്റ്റെയർ ഒക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാലേ.
വിളിച്ച് നമ്മുടെ തൊണ്ടാന്റെ പണി തീരും.
ആ, അതെ അതെ അതെ
അതെ.
ഞങ്ങൾ നേരത്തെ താമസിച്ച വീടും രണ്ട് നിലയാണ്.
രണ്ട്
പക്ഷെ അതിന്
ആ
നിലയായിരുന്നു, പക്ഷെ ഞങ്ങൾ അത് കൂടുതൽ യൂസ് ചെയ്യാറില്ല.
മോള് ആരും ഉപയോഗിക്കാറില്ല.
ആ
ഉം.
ആർക്കും ഇഷ്ടമല്ല മുകളില്,
മുകളിൽ താഴെ
ഓക്കെ ഓക്കെ.
താഴെ മാത്രം.
തന്നെ.
ഓ, അപ്പൊ അങ്ങനെ അനുഭവം കൊണ്ടാണ് മനസ്സിലായത് രണ്ട് നില വീട് വേണ്ട,
അതെ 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 അതെ.
അതെ അതെ
വേണ്ട,
ഒരു നില വീട് മതി.
അതെ
ഇപ്പൊ ഒരുപാട് ആളുകൾ, ഞങ്ങളും ഈ അടുത്ത് ചെയ്തിട്ടുള്ള വീടുകൾ ഒരുപാട് പേര് ഒരു നില വീട് മതി, മെയിൻറ്റെയിൻ ചെയ്യാനും
മതി. അതെ.
അതെ.
ആ.
എല്ലാവരുമായിട്ടുള്ളൊരു ബന്ധത്തിനും അല്ലേ. Adorn Constructions ആണ് ചെയ്തിരിക്കുന്നത്, Palakkad ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. അപ്പൊ നമുക്ക് വീടിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം, കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പൊ ഇതാണ് ഷിബു ബ്രോ, നമസ്കാരം.
നമസ്കാരം.
Adorn കൺസ്ട്രക്ഷന്റെ പ്രതിനിധിയാണ്.
നമസ്കാരം. അതെ, Palakkad യാക്കരയാണ് ഞങ്ങൾ ഓഫീസ് വരുന്നത്.
നമ്മൾ Palakkad തന്നെയാണ് സ്ഥലം അല്ലേ? യാക്കര. ആ ആ ആ ഓക്കെ.
യാക്കര. രണ്ടായിരത്തി പത്ത് മുതൽ കൺസ്ട്രക്ഷൻ സെഗ്മെന്റ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ഓ, ഒന്നര പതിറ്റാണ്ടായി ഇവിടെ ഉണ്ട്.
അതെ അതെ
സ്ലോപ്പ് പ്രൂഫിംഗ് ഒക്കെയാണ് ഈ കൊളോണിയൽ വീടുകളുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അതേസമയം ഈ സ്ലോപ്പ് പ്രൂഫിംഗ് ആണ് ഈ രണ്ട് നില വീടായിട്ട് തോന്നിക്കുന്ന ഘടകവും.
അത് ഇവരുടെ നമ്മുടെ ക്ലയൻസിൻ്റെ മേജറായിട്ടുള്ളൊരു റിക്വയർമെൻറ്റ് അതായിരുന്നു. ആഹ് എല്ലാ റിക്വയർമെൻറ്റ്സും ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒക്യുപ്പൈഡ് ആവണം, ഇവരുടെ കണക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാൽ പുറമേ നോക്കുമ്പോൾ അത് രണ്ട് നില വീടാണെന്നുള്ള എഫക്റ്റ് കിട്ടുകയും വേണം.
ആ
ഇതായിരുന്നു അവരുടെ പ്രധാന ആവശ്യം. എല്ലാ റൂമും ഈസിലി ആക്സസിബിൾ ആവുന്ന ഒരു കോമൺ സ്പേസ്, ആ കണക്ടിവിറ്റി പരമാവധി യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഒരുപാട് പാഷ്യോ സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അകത്ത് കയറി കാണാം. വലിയൊരു ലാൻഡ്സ്കേപ്പ് ഉണ്ട്.
ഏഹ് ഇതിൻ്റെ എലിവേഷൻ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ടുള്ള മേജറായിട്ടുള്ള ഒരു ഡിസൈൻ എന്ന് വെച്ചാൽ സ്റ്റെപ്പ് അപ്പ് ആയിട്ട് ഡിസൈൻ പതുക്കെ പതുക്കെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് പുറമേ നോക്കുമ്പോൾ ഒരു എലിവേഷൻ നല്ല രീതിയിൽ വരണം എന്നുള്ളൊരു ഡിസൈൻ എലമെൻ്റാണ് നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
എനിക്ക് ഈ ലാൻഡ്സ്കേപ്പിൽ ഇട്ടിരിക്കുന്നത് ഇത് എന്ത് സ്റ്റോൺ ആണോ ചെയ്തിരിക്കുന്നത്?
ഇന്റർലോക്കാണ്, ഇന്റർലോക്ക് സ്റ്റോൺസ് ആണ്, കോൺക്രീറ്റ് ഇന്റർലോക്ക് സ്റ്റോൺസ് ആണ്.
ഇന്റർലോക്ക് ആണ്. ഇത് വലിയ ആ ഓക്കെ ഓക്കെ കണ്ടാൽ നമ്മുടെ ഒരു ബാംഗ്ലൂർ സ്റ്റോൺ, താമ്പൂർ സ്റ്റോണിന്റെ ഒക്കെ ഒരു.
ആ- ആ ഒരു ഡിസൈൻ ഇൻസ്പയർ ആയിട്ട് മേക്ക് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് സ്പേസ് വരുന്നത്.
അതെ,
ഇരുവശങ്ങളായിട്ട് ഈ രണ്ട് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട് ഇരിക്കാനായിട്ട്. പിന്നെ അത് അത് കൂടാതെ നമുക്ക് ഇൻബിൽഡ് ആയിട്ട് രണ്ട് സിറ്റിംഗ് സ്പേസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എന്താ വന്നിരിക്കുന്നത്? സ്റ്റോറേജ്,
സ്റ്റോറേജ് ആണ്, ഷൂ സ്റ്റോറേജ് എന്നുള്ള രീതിയിലാണ് അത്, സിറ്റിംഗ് കം സ്റ്റോറേജ് എന്നുള്ള രീതിയിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്.
മൾട്ടിപർപ്പസ് ഏരിയ ആയിട്ട് വന്നിരിക്കുന്നു.
അതെ,
അപ്പം പുറത്ത് നമുക്ക് വാളിൽ കാണുന്ന മൊത്തം ഒരു വുഡൻ പാനലിംഗ് ആണ് കണ്ടിരിക്കുന്നത്.
പാനലിംഗ് ആണ്, പാനലിംഗ് ആണ്, വുഡാണ്.
തനി വുഡ് തന്നെയാണല്ലേ? ആ
നമ്മൾ ഇതിന്റെ ജോയിനറിക്ക് എടുത്തതിന് ശേഷം വന്നിട്ടുള്ള വുഡ് യൂസ് ചെയ്ത് പാനൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ,
ചെതൽ വരാതിരിക്കാൻ ഇതിന്റെ ബാക്കിൽ പി വി സി പാനലിംഗ് ചെയ്തിട്ട് അതിന്റെ പുറത്ത് വുഡ് ചെയ്തിരിക്കുന്നതാണ്, ചെതൽ വരാതിരിക്കാൻ.
ചതൽ വരാതിരിക്കാൻ. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഒരു വുഡൻ ഡോർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
വുഡൻ ഡോർ തന്നെയാണ്.
ഓക്കെ, ഒരു രണ്ട് പാളി വലിയ നമ്മളെ കുറേ ഡിസൈൻ വർക്കുകളെല്ലാം വന്നിട്ടുള്ള ഒരു വലിയ വുഡൻ വാതിലാണ്. നമുക്കത് കടന്ന് ഉള്ളിലേക്ക് കയറാം. വാ, come on everybody. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി കയറിയപ്പോൾ ഇതാണ് മെയിൻ ലിവിങ് എന്ന് പറയുന്ന ഏരിയ അല്ലേ? Yes,
formal living, guest living എന്നുള്ള രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള സ്പേസ് ആണ് ഇത്.
ആ സ്പേസ് ആണ്. അപ്പം അവിടെ ഇരിക്കുന്ന ആ ഒരു സോഫ, അതിൻ്റെ ഈ കളർ തീമും എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്? ഫർണിച്ചർ ഡിസൈനിങ് അല്ലെങ്കിൽ ഫർണിച്ചർ അല്ലെങ്കിൽ
അതെ, നമ്മൾ നമ്മളുടെ design process design to build എന്നുള്ളതാണ് നമ്മളുടെ കോൺസെപ്റ്റ് തന്നെ. ഓവറോൾ ടു the landscape മുതൽ ഓവറോൾ വീടിന്റെ ഡിസൈൻ, ഇന്റീരിയർ ഫർണിഷിംഗ് വരെയുള്ള എല്ലാ ഡീറ്റെയിലിംഗ് വെച്ചിട്ടാണ് ഡിസൈൻ പ്രോസസ് ചെയ്യുന്നത്.
അതായത് വീടിന്റെ തീമിന് ചേരാത്ത ഒരു സാധനം വീട്ടിൽ കയറ്റാൻ നിങ്ങൾ സമ്മതിക്കില്ല.
ഇല്ല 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 ഇല്ല
ഇല്ല, അതാണ് ഇതിന്റെ വിജയവും. അപ്പം ഈ വരുന്ന ഹാങ്ങിങ് ലൈറ്റുകളായാലും എല്ലാം നിങ്ങളുടെ.
അതെ, ഡിസൈനിൽ എടുത്തിട്ട് അത് സെലക്ട് ചെയ്തിട്ടാണ് എല്ലാം ചെയ്തു പോകുന്നത്.
ഓക്കെ, അപ്പം ബെറ്റർ വർക്ക്സ് the time അല്ലേ
അതെ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും എക്സ് ത്രീ ഡി പ്രസൻറ്റ് ചെയ്തതിന് ശേഷം അതിന് മാച്ച് ചെയ്തിട്ടുള്ള പർച്ചേസ് ചെയ്തിട്ടാണ് എക്സിക്യൂഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത് തന്നെ. ഓക്കെ, ഇപ്പോൾ ഫ്ലോറിംഗ് വരുമ്പോഴത്തേക്ക് ഒരു വൈറ്റ് തീമിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. വലിയ ടൈലുകളാണല്ലേ?
എയ്റ്റ് ബൈ ഫോറിൻ്റെ ടൈൽസാണ് എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്.
എയ്റ്റ് ബൈ ഫോറിൻ്റെ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ
വാൾ നല്ല നമ്മുടെ ആ, ഭിത്തിയായിട്ട് കറക്റ്റ് ചേരുന്ന രീതിയിൽ തന്നെയാണ് അങ്ങ് മെർജ് ചെയ്ത് പോയിരിക്കുകയാണ്,
അതെ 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 ആ വൈറ്റും ഗ്രേയും വരുന്ന ടോൺസും പിന്നെ ഒരു വുഡൻ ടോൺ, ഇത് മൂന്ന് ടോണാണ് കൂടുതൽ യൂസ് ചെയ്ത് പോയിട്ടുള്ളത്, ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുള്ളത്.
ബ്ലെൻഡ് ചെയ്ത് പോയിരിക്കുകയാണ്. ഓക്കെ, ലിവിങ് സ്പേസ് കഴിഞ്ഞ് നമ്മൾ വീടിന്റെ മെയിൻ കോമൺ ഏരിയയിലോട്ടൊക്കെ വരണമെങ്കിൽ കുറച്ച് സമയമുണ്ട്. കാരണം ഒരു പാസേജ് കഴിഞ്ഞിട്ടാണ്.
ആ ഒരു പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡിസൈൻ സ്റ്റാർട്ട് ചെയ്തത്.
ആ.
ആക്ച്വലി ഈ ഫാമിലിയുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ മുതലാണ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ശരിക്കും ഈ ലിവിങ് സ്പേസ് സെപ്പറേറ്റഡ് ഐലൻഡ് പോലെയാണ്.
അതെ അതെ ഗസ്റ്റ് വന്നാൽ അവർക്ക് ഇവിടുത്തെ ഒരു ഇതുമായിട്ട് ഫാമിലി ആയിട്ട് വരുന്നൊരു പേഴ്സണലി കണക്ട് ചെയ്ത ആളുകൾക്ക് മാത്രമേ ഇതിനേക്കൊരു കണക്ഷൻ വരുന്നുള്ളൂ.
ആ യെസ് യെസ്
ബാക്കി ഇവരുടേതായിട്ടുള്ളൊരു ലോകം എന്ന് പറയുന്ന ഒരു ഏരിയ ആണ് ഇവിടെ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതൊരു ഒന്നൊന്നര ലോകമാണ്. കാരണം വലിയൊരു സ്പേസാണ് അല്ലേ?
അതെ,
ഇവിടെ ഫാമിലി ലിവിങ്, ഡൈനിങ്, കിച്ചൺ, പിന്നെ ഇവിടെ പാഷ്യോ സ്പേസുകൾ, ഇതെല്ലാം കൂടെ ഒന്നിക്കുന്ന ഒരു വലിയൊരു ഏരിയ ആണ്.
ഈ ലിവിങ് റൂം എന്ന് പറയുന്ന ഒരു സ്പേസ് നിന്നാണ് ഏകദേശം ആ ലോകം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു ത്രിവേണി സംഗമം എന്നൊക്കെ പറയുന്ന പോലെ എല്ലാവരും സംഗമിക്കുന്ന ഇടം. അവിടെ ലൈറ്റുകൾ, ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. എല്ലാം ഒരു ബ്രൈറ്റ് തീമിലാണ്, ബ്രൈറ്റ് വുഡൻ തീമിൽ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. കയറി വന്നപ്പോൾ തന്നെ ഡൈനിങ് സ്പേസ് കൊടുത്തതിന്റെ പ്രധാന ഉദ്ദേശം തോന്നുന്നു കിച്ചൺ നേരെ അങ്ങോട്ടേക്ക് വരുന്നത് അല്ലേ?
അതെ
കയറി വരുമ്പോൾ അതായത് നമ്മുടെ മെയിൻ ലിവിങ്ങിന്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്
കിച്ചൺ ഓപ്പൺ കിച്ചൺ തന്നെ വരുന്നത്. ഈ പറഞ്ഞ പോലെ ആ ഒരു കണക്ടിവിറ്റി ഫുൾ ടൈം കീപ്പ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഓപ്പൺ കിച്ചൺ, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഡൈനിങ് റൂം, ഫാമിലി ലിവിങ് ആയാലും എല്ലാം ഓപ്പൺ ആയിട്ട് ആ ഒരു തീമിൽ നിന്നാണ് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ റൂംസിലേക്ക് പോകുന്നത്.
പോകുന്നത്.
അതെ,
ഓക്കെ ഓക്കെ ബെഡ്റൂമുകളെല്ലാം ഇരുവശങ്ങളിലായിട്ട് വന്നിരിക്കുന്നു.
ഇരുവശങ്ങളായിട്ടാണ് ഡിസൈൻ ചെയ്തത്.
ഓക്കെ ഓക്കെ അതിനൊക്കെ ഇടയ്ക്ക് പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഓരോ പാഷ്യോ സ്പേസും കൊടുത്തിട്ടുണ്ട്.
സ്പെഷ്യൽ
ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ പാഷ്യോ സ്പേസ്. നേരെ വീടിന്റെ ഫ്രണ്ടിൽ നോക്കിയാൽ നേരെ ബാക്കിലോട്ട് കാണുന്ന പാഷ്യോ സ്പേസ് ആണിത്. ഈ വെയിലിന്റെ പാച്ച് വീഴുന്നതൊക്കെ ഭംഗിയല്ലേ?
അത് ഈവനിങ് കുറച്ചും കൂടെ റിലാക്സ്ഡ് സ്പേസ് ആയിരിക്കും ഇത്.
ആ ആ ആ പാലക്കാടൻ കാറ്റ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. Palakkad ഇപ്പോഴും സദാസമയം ഇച്ചിരി കാറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഗ്രില്ലൊക്കെ ജി ഐ ട്യൂബ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? കെ ജി എഴുതി.
സേഫ്റ്റി കൺസേൺ എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ഫുൾ ടൈം രാത്രിയാണെങ്കിൽ പോലും ഇത് തുറന്നിടുകയാണെങ്കിൽ പോലും സേഫ്റ്റി കൺസേൺ കീപ്പ് ചെയ്തുകൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആഹാ, നമുക്ക് ആവശ്യമുള്ള കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
ഓക്കെ, പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് വേണമെങ്കിൽ ഇവിടുന്നൊരു പ്രെയർ റൂം ഉണ്ട് അല്ലേ?
അബ്ലൂഷൻ യൂണിറ്റാണ് പ്രെയർ റൂമിലേക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അബ്ലൂഷൻ യൂണിറ്റ്.
ഓ, അതിനുവേണ്ടി ചെയ്തതാണ്. ഓക്കെ, റെവല്യൂഷൻ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ, വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതിൻ്റെ പിന്നെയാണ് നമ്മുടെ സെക്കൻഡ് പാഷ്യോ സ്പേസ് വരുന്നത്. അതും അതുപോലെ തന്നെ ഒരു ഏരിയ ആണ് അല്ലേ?
അതെ, ലിവിങ് ഫാമിലി ലിവിങ്ങുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡിസൈൻ എടുത്തിട്ടുള്ള സ്പേസ് തന്നെയാണിത്.
സെയിം. ആ ഹാ ഹാ ഒരുപാട് ആളുകളൊക്കെ വന്നാലും വീട്ടില് നമുക്ക്
നമ്മൾ ഹൗസ് വാമിങ്ങിന് മെയിൻ ആയിട്ടുള്ളൊരു ഫോട്ടോ സ്പോട്ടായിരുന്നു ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്.
ആ ഹാ
ആളുകൾ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്പേസ് ആയിട്ട്
നമുക്ക് ഗസ്റ്റിനെ ബോറടിപ്പിക്കാതെ മുഷിപ്പിക്കാതെ എൻഗേജ് ചെയ്യിക്കാനായിട്ട് ഒരുപാട് ഇടങ്ങളുണ്ട്.
എൻഗേജ് ചെയ്യാനുണ്ട്.
അവരെയൊക്കെ നമുക്ക് അവിടെ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാം അല്ലേ?
അതെ,
ആ സമയത്ത് ചായ എടുക്കാൻ പോവുകയും ചെയ്യാം. ഓക്കെ, നമ്മൾ തിരിച്ച് വീടിന്റെ ഉള്ളിലേക്ക് കയറി ഒരു ആ, ഒരു പ്രയർ ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇവിടെയാണ് നമ്മളുടെ പ്രയർ റൂം വരുന്നത്. പ്രയർ റൂമിലും നമ്മൾ വളരെ മിനിമലായിട്ടുള്ള വാൾപേപ്പേഴ്സും ചെറിയ ഷെയ്ഡ്സ് ഉള്ള ഡിസൈൻസും മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ആറ് പേർക്ക് ഏഴ് പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡൈനിങ് സ്പേസിന് ഇപ്പുറത്താണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. കിച്ചൺ നമുക്ക് പരിചയപ്പെടാം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കം ഒരു പൗഡർ റൂം കൊടുത്തിട്ടുണ്ട്.
കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, വാഷ് ഏരിയ.
ആ ഹാ ഹാ വ്യക്തമായ പാർട്ടീഷൻസ് കൊടുത്തിട്ടാണ് അത് ചെയ്ത് കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, ഡൈനിങ്ങുമായിട്ട് ആ ഒരു സെപ്പറേഷൻ കീപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്.
ആ യെസ് യെസ് റൈറ്റ് റൈറ്റ് പെട്ടെന്നൊന്നും മനസ്സിലാവരുത്. ഓക്കെ, അപ്പം ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഒരു പാഷ്യോ സ്പേസ് വരുന്നത്.
ആ
ഇത്തരം ഓപ്പൺ ഇടങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കാറ്റും വെളിച്ചവും തരുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്.
ആക്ച്വലി ഈ നമ്മളുടെ ഈ ഡൈനിങ് കം ഫാമിലി ലിവിങ്ങിലേക്ക് വെന്റിലേഷൻ കൊണ്ടുവരുന്നത് ഈ പാഷ്യോ ഈ പാഷ്യോ തന്നെയാണ്.
രണ്ട് പാഷ്യോ.
രണ്ട് പാഷ്യോ തന്നെ.
ആ ഹാ
ഇത് രണ്ടും ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ആ എയർ സർക്കുലേഷൻ കറക്റ്റായിട്ട് വിൻഫ്ലോ എല്ലാം കറക്റ്റായിട്ട് ക്രോസ് ചെയ്യുന്നുണ്ടോ.
അതിൻ്റെ മുകളിലെല്ലാം ഓപ്പണിംഗ് ആണ്. ഓപ്പണിംഗ് മീൻസ് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓപ്പണിംഗ് അല്ല, ഗ്ലാസ് റൂഫിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ ഇവിടെ നമ്മുടെ family living space cum T V unit ഇവിടെ വന്നിരിക്കുന്നു. കൊള്ളാം. എവിടെ നോക്കിയാലും ടി വി കാണാൻ തോന്നുന്നു അല്ലേ? വൺ എയ്റ്റി ഡിഗ്രിയിൽ എവിടെ നോക്കിയാലും ടി വി കാണാം. അങ്ങനെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈവൻ ആ ബെഡ്റൂമിൽ നിന്ന് വരെ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ രണ്ട് പാഷ്യോ സ്പേസും ഈ ഫാമിലി ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും ആണ് കോമൺ ആയിട്ട് വരുന്ന പ്രധാന ഇടങ്ങൾ.
കോമൺ ആയിട്ട് വരുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ബെഡ്റൂം കാണാം അല്ലേ?
ആ
തുടങ്ങാം ബാ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണിച്ചു കൊടുക്കാം ബാ.
ബെഡ്റൂമിലേക്ക്
നേരെ ഡയറക്റ്റ് എൻട്രി അല്ല, ഒരു ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞിട്ടാണ് അത് വാഷ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞ് ബെഡ്റൂമിലേക്ക് വരുന്നത്. വാഷ്റൂമാണ്, വാഷ്റൂം. അതെ, ഇങ്ങോട്ട് വരുന്നത്
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് നമ്മുടെ ബെഡ്റൂം സ്പേസ് വരുന്നത് കേട്ടോ. വലിയൊരു ബെഡ്റൂം സ്പേസ് ആണ് വിത്ത് ഒരു ബേ വിൻഡോ.
ബേ വിൻഡോ വരുന്നൊരു ടൈപ്പ്.
ആഹാ, ഇൻബിൽഡ് സ്റ്റോറേജ് സ്പേസുകളൊക്കെ വന്നിട്ടുണ്ട്.
ആ ഇതിൻ്റെ കോൺസെപ്റ്റ് അവരുടെ മോൻ്റെ ബെഡ്റൂമാണ്.
വാർഡ്രോബ്. ആ
അപ്പോൾ അവരുടെ കളർ തീം ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ എടുത്തിട്ടുള്ളത്.
ഉം. ആഹാ
വളരെ ന്യൂട്രൽ ആയിട്ടുള്ളൊരു ഡിസൈൻ മതി എന്നുള്ളൊരു റിക്വയർമെൻ്റ് ആയിരുന്നു.
ഉം.
അത് പ്രകാരം മിനിമലായിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം ഞാൻ എന്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്തോ മറ്റേ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ലോകത്തിന് ലോകത്തിലെ ആളുകൾ ഇപ്പോൾ കളറുകളോട് വലിയ താല്പര്യമൊന്നുമില്ല.
കുറേ കളറിൻ്റെ പ്രത്യേകിച്ച് വെച്ചാൽ ഭയങ്കര കളറിഷ് ആയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും.
ആ
പക്ഷെ ന്യൂട്രൽ കളറുകൾ നമുക്ക് എപ്പോഴും റിലാക്സ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കളർ തീമാണ്.
ന്യൂട്രലായി തുടങ്ങിയ ആളുകൾ ഈ വീടിന്റെ കളറിന്റെ തീമിന്റെ സെലക്ഷന്റെ കാര്യത്തിലൊക്കെ.
ന്യൂട്രലായിട്ട് തന്നെ.
ഓക്കെ, അപ്പൊ ആ ഒരു ന്യൂട്രൽ കളറിൽ ചെയ്തിരിക്കുന്ന ഒരു വൈറ്റ് ബ്രൈറ്റ് ആംബിയൻസിൽ വന്നിരിക്കുന്ന ഒരു ബെഡ്റൂം സ്പേസ് ആണത്. വിത്ത് ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ വന്നിട്ടുണ്ട്. കൊള്ളാം. ആ ബേ വിൻഡോ ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ കാറ്റ് അവിടെ നിന്ന് നമുക്ക് കിട്ടും.
ജിപ്സം വിത്ത് വുഡൻ സീലിംഗ് ആണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ഒരു പാറ്റേൺ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് വുഡൻ തീമും നമ്മൾ സീലിങ്ങിൻ്റെ ന്യൂട്രൽ കളറും വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുന്നത് തന്നെ വാക്കിൻ വാർഡ്രോബ് എന്നുള്ള ഡിസൈനിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഒരു തിയേറ്ററിലോട്ട് കയറുന്നില്ല ആദ്യം ഒരു വഴി.
അവിടുന്ന് ആ ലൈറ്റിങ്ങും ആംബിയൻസും കഴിഞ്ഞിട്ടാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നത്.
ഓ ഓക്കെ. ഇതാണ് വലിയൊരു മിററൊക്കെ ആയിട്ട് ഡ്രസ്സിങ് മിറർ അല്ലേ ഇവിടെ വന്നിരിക്കുന്നു. അതും കഴിഞ്ഞ് കോമൺ, അതും കഴിഞ്ഞ് നമ്മുടെ അറ്റാച്ച്ഡ് വാഷ്റൂം വന്നിരിക്കുന്നു.
അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്, ബെഡ്റൂമിലേക്ക് വരുന്നത്.
അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബെഡ്റൂമിലേക്ക് വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിക്കില്ല.
പ്രൈവസി എന്നുള്ള കൺസേൺ വരുമ്പോൾ പുറത്തൊരു ഗസ്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇത് ഈ സ്പേസിൽ ഒരു പ്രൈവസി അവിടെ ഉണ്ട്.
ആ
എന്നാൽ വെന്റിലേഷൻ ത്രൂ ഔട്ട് കിട്ടുന്നുണ്ട്.
ആ
ഇവിടെയും നമ്മളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ yes yes. Bed bay window എല്ലാ ബെഡ്റൂമുകളും വന്നിട്ടുണ്ടോ?
രണ്ട് ബെഡ്റൂമിൽ ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂമിൽ, മാസ്റ്റർ ബെഡ്റൂമിൽ ആ ബെഡ്റൂമിലാണ് ബേ വിൻഡോ ചെയ്തിട്ടുള്ളത്.
ആ ബെഡ്റൂം ബേ വിൻഡോ ചെയ്തു. പാറ്റേൺസ് കളേഴ്സ് എല്ലാം വളരെ മിനിമൽ ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കളർഫുൾ ആയിട്ടുള്ള കുറേ ഷെയ്ഡ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. റൂഫിങ്ങിലാണെങ്കിലും സെയിം ഡിസൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും ആ ന്യൂട്രൽ ഷെയ്ഡിലുള്ള മെറ്റീരിയൽസ് ആണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഉം. ആ ഹാ ഹാ ഓക്കെ. വാർഡ്രോബ് സ്പേസ് ആണ് നമ്മുടെ പഴയ വീടുകളിലൊക്കെ ഉള്ള.
ആൻസസ്ട്രൽ സാധനം ഉണ്ടായിരുന്നു, അതിനെ റീവർക്ക് ചെയ്ത് നമ്മൾ പുതിയതായിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്ത് പെട്ടെന്നല്ലേ മാറിയത്. നമ്മുടെ ബേ വിൻഡോ ഒക്കെ ഉള്ള അത്തരം ഫീച്ചേഴ്സ് ഉള്ള രണ്ട് ബെഡ്റൂം അവിടെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഉള്ള രണ്ട് ബെഡ്റൂം ഈ ഭാഗത്താണ്.
ഈ ഭാഗത്താണ് വരുന്നത്.
ഓക്കെ, അവിടെ ഒരു ബെഡ്റൂം വന്നിട്ടുണ്ട്. ഗസ്റ്റ് ബെഡ്റൂം ആണോ?
ഇത് ഗസ്റ്റ് ബെഡ്റൂമാണ്.
ഇതാണ് ഗസ്റ്റ് ബെഡ്റൂം വരുന്നത്.
ഇത് നമുക്ക് വരുന്നത് മോളുടെ ബെഡ്റൂമാണ്.
ആ ഹാ ഗസ്റ്റ് ബെഡ്റൂം ആദ്യം കാണാം. ഗസ്റ്റ് ബെഡ്റൂമിലേക്ക് സ്വാഗതം. നോർമൽ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ്.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്.
ഓക്കെ, ട്രഡീഷണൽ രീതിയിലുള്ള ഒരു സ്റ്റഡി ടേബിളും അല്ലേ, ഒരു വാർഡ്രോബ് സ്പേസും ഒക്കെ ഉള്ള ബെഡ്റൂമാണ്. അപ്പോൾ ലൈറ്റിങ് ചില ചില വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, ഒരു പാനലിങ്.
ലൈറ്റിങ്ങിൽ നമ്മൾ മോഡേൺ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഫർണിഷിങ് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിനെ റീവർക്ക് ചെയ്തിട്ട് ആ ഡിസൈനിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം. ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ബെഡ്റൂം ഒരു ബ്ലെൻഡഡ് രീതിയിൽ ആണെന്ന് പറയാം.
ചെയ്തിട്ടുള്ളത് ചെയ്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള തന്നെയാണ് വരുന്നത്.
അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ചെയ്തിരിക്കും. ഓക്കെ ഓക്കെ. ഇനി വരുന്ന മകളുടെ ബെഡ്റൂമിലേക്ക്. ലാസ്റ്റ് ബെഡ്റൂം, നാലാമത്തെ ബെഡ്റൂം മകളുടെ ബെഡ്റൂമാണ്.
നാലാമത്തെ ബെഡ്റൂം മകളുടെ ബെഡ്റൂമാണ്.
കയറി വരുമ്പോൾ തന്നെ നമ്മുടെ അതോ ലോകത്തൊക്കെ ഉള്ള കൂട്ടൊരു ഫോൺ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ബെഡ്റൂമിന്റെ പ്രത്യേകത എന്താണ് വരുന്നത്?
ഈ ബെഡ്റൂം മോളായതുകൊണ്ട് കുറച്ച് ഫാൻസി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർത്തെ ആ കോർണീസ് ഡിസൈൻസും വാൾപേപ്പർ ഡിസൈൻസും പിന്നെ ഈ വരുന്ന ഒരു റോസ് ഗോൾഡിൻ്റെ ഷെയ്ഡ്സ്, അങ്ങനെയുള്ള ഒരു മിനിമലായിട്ടുള്ളൊരു
സ്റ്റഡി ടേബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ പാനലിങ് മുകളിലത്തെ സീലിംഗ് ഒക്കെ ആണെങ്കിലും അമ്മ മുൻപ് കണ്ടതിനേക്കാളും വിപരീതമായിട്ട് വൈറ്റ് തീമിൽ തന്നെയാണ്, വുഡില്ല
വുഡില്ല, ഗോൾഡൻ ലൈൻസ് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത്.
പിന്നെ മേജറായിട്ടുള്ള റിക്വയർമെൻറ്റ് മിറർ തന്നെയാണ്.
മിറർ,
വലിയ മിറർ വേണമെന്നുള്ള റിക്വയർമെന്റ് തന്നെയാണ്.
ആ വലിയൊരു മിറർ വേണമെന്നുള്ള ആഗ്രഹമായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആഗ്രഹം. അത് അറ്റാച്ച്ഡ് ബാത്റൂം,
അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ബെഡ്റൂമുകൾ, നാല് ബെഡ്റൂമുകൾ.
ബെഡ്റൂം.
ഇനി നമുക്ക് കിച്ചൺ സ്പേസ് കാണാം, വാ.
അതെ
ഈ വീട്ടിൽ വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്ന മറ്റൊരു സ്പേസ് ആണ് ശരിക്കും പറഞ്ഞാൽ കിച്ചൺ. നമ്മൾ കയറി വന്ന് ലിവിങ് സ്പേസ് കഴിഞ്ഞ് നേരെ വരുന്നത് കിച്ചൺ സ്പേസിലോട്ടാണ്.
അതെ
ഇത്രയും ഇമ്പോർട്ടൻസോടെ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടാണോ അങ്ങനെ ചെയ്തിരിക്കുന്നത്?
അതെ.
അതെ.
ഉം. എല്ലാം ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ എല്ലാവരെയും കാണണം.
എന്തൊക്കെയായിരുന്നു ആവശ്യങ്ങൾ?
അതുപോലെ ടി വി കാണണമെങ്കിൽ പെട്ടെന്ന് പോയി കാണാം. അതുപോലെ കുട്ടികൾ പഠിക്കാനിരിക്കുക അങ്ങനെ വല്ലതാണെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
പഠിക്കാറുണ്ടോ?
ആ, പഠിക്കാറുണ്ട് ഫുൾ ടൈം.
അപ്പൊ ഇവിടെ നമ്മള് കിച്ചണിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ലാത്തൊരു ഇതാണ്. നമ്മുടെ ഇതിന്റെ ഹാൻഡില് നല്ല ഗോൾഡൻ പ്രൊഫൈൽസ് ഇങ്ങനെ ഗോൾഡൻ തീമിൽ വന്നിട്ടുണ്ട്.
പ്രൊഫൈൽ ഹാൻഡിൽ. അതെ. ഉം.
വൈറ്റ്, ഈ വൈറ്റ് പറഞ്ഞ് ചെയ്യിച്ചതാണോ സ്റ്റോറേജ് സ്പേസിന് പറഞ്ഞാണ്?
ആ, ഫുൾ വൈറ്റ് തന്നെ മതി എന്ന് പറഞ്ഞ. അതെ അതെ അതെ, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏരിയ ആണ്.
ശരിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയ തന്നെയല്ലേ കിച്ചൺ?
അതെ.
ഇത് ശരിക്കും വർക്കിംഗ് കിച്ചൺ ആണോ അതോ?
ഇത് മോഡുലർ കിച്ചൺ.
ഉം.
ഞാൻ അത്യാവശ്യം മാത്രമേ ഇവിടെ കുക്ക് ചെയ്യുള്ളൂ.
ആ, ആ, ആ.
കൂടുതലും വർക്കിംഗ് കിച്ചണിലാണ് ചെയ്യുന്നത്.
ആ, അപ്പുറത്ത് മറ്റൊരു കിച്ചണും ഉണ്ട്.
അതെ.
ഈ കിച്ചണിൽ തന്നെ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എയർ ഫ്രയറും എല്ലാ സംഭവങ്ങളും ഇവിടെയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
അതെ. ആ, വയ്ക്കും. ഉം.
ഇവിടെയും കുറേ നിറയെ കബോർഡ്സ് വന്നിട്ടുണ്ട്. ടോൾ യൂണിറ്റ്സ് നിറയെ ഉണ്ടല്ലേ?
രണ്ട് ആ രണ്ട് ടോൾ യൂണിറ്റ് ഉണ്ട്. ആ, അപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ.
ആ, ആ, ആ. എല്ലാ സ്റ്റോറേജും ഇവിടെ തന്നെ സെറ്റിലാണ്.
അതെ.
അതുപോലെ ഫ്രിഡ്ജ് ഇവിടെ ഇതിൻ്റെ ഉള്ളിലോട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
ഫ്രിഡ്ജ്. ഉം. പെട്ടെന്ന് വേണ്ടി
ഇതിനിപ്പുറത്താണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ വരുന്നത്, അതും കൂടെ കാണാം. ഇവിടെ ഒരു സ്പേസ് ഇപ്പുറത്തോട്ട് നമ്മളൊരു അരഭിത്തി കൊടുത്തിട്ടാണ്, അതിനപ്പുറത്താണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
വാഷ് അതെ.
അതിനിപ്പുറത്താണ് നമ്മുടെ വർക്കിംഗ് കിച്ചൺ വരുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മുടെ വിൻഡോയിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ
ഫ്രണ്ടിൽ ഗേറ്റിലൂടെ വരുന്നവരെയൊക്കെ കാണാനും പറ്റും നമുക്ക്.
ആ ആരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ അതെ.
ശരിക്കും ഒരു C C T V unit. എന്ന് നടന്നാലും വീട്ടമ്മ അറിയുന്നു പറയില്ലേ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെയും നിറയെ സ്റ്റോറേജസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ആ, അതെ.
ഇവിടെയാണ് ശരിക്കും നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്നൊരു ഏരിയ.
കുക്ക് ചെയ്യുന്നത്.
അത് നല്ല സ്പേഷ്യസ് ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ Palakkad ഉള്ള ഈ ഹിഡൻ ട്രഷർ നമ്മൾ കണ്ടെത്തി. കെൻസുവില്ല ഹിഡൻ ട്രഷർ എന്നാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേരിൻ്റെ അർത്ഥം അല്ലേ? അപ്പോൾ ആ നല്ലൊരു വില്ലയാണ്, ഇഷ്ടപ്പെട്ട ഒരു കൊളോണിയൽ മാതൃകയിലുള്ള ഗംഭീര വീട്. അപ്പോൾ എന്തായാലും thank you thank you so much. അപ്പോൾ Adorn Constructions നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. Palakkad ആണ് അല്ലേ? നിങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ചെയ്യുമോ?
അതെ അതെ. Palakkad ആണ് കൂടുതലും ചെയ്യുക. നമുക്ക് ആക്സസിലാവുന്ന സ്ഥലത്ത് നല്ല പ്രൊജക്റ്റുകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
Palakkad ആണ് കൂടുതലും ചെയ്യുന്നത്. ആ ഹാ ഹാ അപ്പോൾ പാലക്കാട്ടുകാർ ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനൊരു ടീം കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ.
നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം കെൻസുവില്ല ഫാമിലി ബ്രോ ഒരു ബൈ പറഞ്ഞല്ലേ, ബൈ.